നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനും സർക്കാരിനുമെതിരെ മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty. കേരളത്തിലെ cpim RSSന്റെ മറ്റൊരു മുഖമായി മാറുന്നുവെന്ന് Kunhalikutty കുറ്റപ്പെടുത്തി. മലപ്പുറത്തെക്കുറിച്ച് ദേശീയ തലത്തിൽ PR agency നടത്തിയ പ്രചരണം ഗൗരവതരമാണ്. മുഖ്യമന്ത്രി കാര്യങ്ങൾ വിശദീകരിക്കണം. ആഭ്യന്തര വകുപ്പ് പൂർണ്ണ പരാജയമാണെന്നും Kunhalikutty പറഞ്ഞു. ദേശീയ തലത്തിൽ BJPയുടെ പിന്തുണയോടെ സാമുദായിക ധ്രുവീകരണത്തിന് ശ്രമിക്കുന്ന PR ഏജൻസികൾക്ക് ഏറ്റവും സ്വാധീനമുള്ള ഇടമായി കേരളം മാറിയെന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. ഇനി മുഖ്യമന്ത്രി അറിയാതെയാണെങ്കിൽ ഏജൻസിക്കെതിരെ ശക്തമായ നടപടിയാണ് വേണ്ടതെന്നും Kunhalikutty ആവശ്യപ്പെട്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ കാഫിർ കാർഡ് ഇറക്കി വലിയ വർഗീയ ചേരിതിരിവിനാണ് cpim ശ്രമിച്ചതെങ്കിലും അത് പരാജയപ്പെട്ടു. ഭൂരിപക്ഷത്തെ പ്രീണിപ്പിക്കാനുള്ള അവരുടെ നയവ്യതിയാനമാണോ മലപ്പുറം വിരുദ്ധ പരാമർശമെന്നറിയില്ല. ഇത്തരം വർഗീയ വിഭജന ശ്രമങ്ങളിലൂടെ ന്യൂനപക്ഷത്തിന്റെ പിന്തുണ CPMന് നഷ്ടപ്പെടുന്നത് നല്ല കാര്യമല്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കമ്മ്യൂണിസമാണ് വേണ്ടത്, കമ്മ്യൂണിസമല്ലെന്ന് അവർ മനസ്സിലാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. PR ഏജൻസികളെ ഉപയോഗിച്ച് ഇനിയും ധ്രുവീകരണത്തിനാണ് ശ്രമമെങ്കിൽ ഒരു അൻവറല്ല, ഒരുപാട് അൻവർമാർ ഉയർന്നു വരുമെന്നും Kunhalikutty പറഞ്ഞു. അതേസമയം PV Anwar MLAയോടുള്ള നിലപാട് UDFിൽ എല്ലാവരും ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്നും Kunhalikutty മാധ്യമങ്ങളെ അറിയിച്ചു. അദ്ദേഹം ഒരുപാട് വിഷയങ്ങൾ വെളിപ്പെടുത്തുകയും ക്യാമ്പയിൻ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ലീഗ് അടക്കമുള്ളവർ നേരത്തെ ഉന്നയിച്ച വിഷയങ്ങൾ ശരിവെക്കുന്നതാണ് അൻവറിന്റെ പല ആരോപണങ്ങളും. കസ്റ്റഡിയിൽ മരിച്ച താമിർ ജിഫ്രിയുടെ സഹോദരൻ കഴിഞ്ഞ ദിവസം എന്നെ വന്നു കണ്ടിരുന്നുവെന്നും Kunhalikutty അറിയിച്ചു. ഈ വിഷയം ലീഗ് അല്പം കൂടി കാര്യമായി എടുക്കും. താമിറിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകണമെന്നും Kunhalikutty ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം ഹിന്ദു ദിനപത്രത്തിനും കൈസൻ PR ഏജൻസിക്കുമെതിരെ യൂത്ത് congress പരാതി നൽകി. കലാപ ആഹ്വാനത്തിന് കേസെടുക്കണമെന്നാവശ്യപ്പെട്ടാണ് സംസ്ഥാന പോലീസ് മേധാവിക്ക് യൂത്ത് congress പരാതി നൽകിയത്. യൂത്ത് congress സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബിൻ വർക്കിയാണ് പരാതി നൽകിയത്.